ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ്. ടോപ്പിക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് അവർക്ക് എന്താണിപ്പോൾ നിങ്ങളുടെ ഈ വ്യക്തിക്ക്, നിങ്ങൾ സ്നേഹിക്കുന്ന, നിങ്ങൾ പ്രണയിക്കുന്ന ഈ വ്യക്തിക്ക് എന്താണിപ്പോൾ നിങ്ങളോട് പറയാനുള്ളത് എന്നുള്ളതാണ് ഇവിടെ നോക്കാൻ പോകുന്നത്. അവർ നിങ്ങളിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നുണ്ടോ, അവർക്ക് മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നൊക്കെ ഉള്ളതാണ് ഇവിടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഓർക്കുക, പ്രത്യേകം ഓർക്കുക, ഈ റീഡിംഗ് എന്ന് പറയുന്നത് ജനറലാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. എന്താണ് അവർക്കിപ്പോൾ നിങ്ങളോട് പറയാനുള്ളത്, അല്ലെങ്കിൽ അവർ പറയാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ളതാണ് നോക്കാം. ഡെത്താണ് വന്നിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ നിങ്ങൾ തമ്മിൽ നല്ല കോണ്ടാക്റ്റിലായിരുന്നു, നിങ്ങൾ തമ്മിൽ നല്ല പ്രണയബന്ധമായിരുന്നു. തീർച്ചയായിട്ടും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വിശ്വസിച്ച് ഒരുപാട് സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ഒന്നായിരുന്നു നിങ്ങളുടെ ഈ ഒരു സ്നേഹബന്ധം. പക്ഷെ അവിടെ കണ്ടില്ലേ, ഡെത്താണ് വന്നിരിക്കുന്നത്, സ്റ്റക്കായിപ്പോയി. അതുപോലെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിച്ചില്ല, മുന്നോട്ട് നിങ്ങൾക്ക് ഈ ബന്ധത്തെ കൊണ്ടുപോകാൻ സാധിച്ചില്ല. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പല പ്രശ്നങ്ങളും നടന്നിട്ടുണ്ട്. പല പ്രശ്നങ്ങളെന്ന് പറയുമ്പോൾ അവർക്കിടയിൽ അവരുടെ ലൈഫിൽ എന്തോ പ്രശ്നങ്ങൾ സംഭവിച്ചു. ചിലപ്പോൾ അവർക്ക് സാമ്പത്തികമായിരിക്കാം, അല്ലെങ്കിൽ മറ്റാരെങ്കിലുമായിട്ടുള്ള കണക്ഷൻ ആവാം, അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് എന്തായാലും ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചില്ല. കണ്ടില്ലേ? പക്ഷേ ഇവിടെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു ഡെത്തല്ലേ നടന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ ഒരു റീബർത്ത് വരാനുള്ള സാധ്യതയാണ്, ഒരു പുനർജന്മം വരും. നിങ്ങളുടെ ഈ ബന്ധത്തിൽ വീണ്ടും ഒരു തുടക്കം ഉണ്ടാവും എന്ന് തന്നെയാണ് ഇവിടെ പറയുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ ആരും വിഷമിക്കേണ്ട. ഇനി നോക്കാം എന്താണെന്ന്. സിക്സ് ഓഫ് സോർഡ്സ് ആണ് വന്നിരിക്കുന്നത്. ഇവിടെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നിങ്ങൾ നെഗറ്റീവായിട്ടുള്ള ചില സാഹചര്യത്തിലായിരിക്കുമല്ലോ. അപ്പോൾ നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് പോലെ അവർക്ക് വരാൻ പറ്റിയില്ല, നിങ്ങൾ പ്രതീക്ഷിക്കുന്ന പോലെ അവർക്ക് ഇത് മുന്നോട്ട് കൊണ്ടുവരാൻ പറ്റിയില്ല. പക്ഷേ എന്തായാലും ശരി, നിങ്ങളുമായിട്ട് മുന്നോട്ട് പോകും. ഏതൊരു സാഹചര്യത്തിലാണെങ്കിലും ശരി. കണ്ടില്ലേ, ഇവിടെ മുന്നോട്ട് പോവുകയാണ് ചെയ്യുന്നത്. മുന്നോട്ട് നിങ്ങൾ ഫാമിലി സഹിതം മുന്നോട്ട് പോവുകയാണ്. ഇത് ഏതൊരു ആൾക്കാർക്കും അല്ലെങ്കിൽ ഏതൊരു കണക്ഷൻ ഉള്ള ആൾക്കാർക്കും, കാരണം എന്താണെന്ന് വെച്ചാൽ ചിലപ്പോൾ കപ്പിൾസ് ആവാം, ലവേഴ്സ് ആവാം, അല്ലെങ്കിൽ പാർട്ട്ണർ, അങ്ങനെ ഏതൊരു എക്സ്ട്രാ മാരിറ്റൽ ആവാം, ഏതൊരു റിലേഷൻഷിപ്പിലായാലും നിങ്ങൾക്കിത് മാച്ചാവുന്നുണ്ടോ എന്ന് നോക്കണം.
കേട്ടോ. നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് നിങ്ങളുടെ സാഹചര്യവുമായിട്ട് കണക്റ്റ് ആവുന്നുണ്ടോ എന്ന് നോക്കി വേണം ഇതിനെ എടുക്കാൻ. അപ്പോൾ ഇത് ഇവിടെ നിങ്ങളിത് മുന്നോട്ട് എന്തായാലും പോകും എന്ന് തന്നെയാണ് കാണുന്നത്. കണ്ടില്ലേ, തോണി തുഴഞ്ഞ് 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 അപ്പുറത്തേക്ക് പോവുകയാണ്, അങ്ങ് അകലേക്ക് പോവുകയാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നിന്നും നിങ്ങൾ മുന്നോട്ട് പോകും. തീർച്ചയായിട്ടും നിങ്ങളിവിടെ മുന്നോട്ട് പോകുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ കണ്ടില്ലേ, രണ്ട് കാർഡ്സ് വന്നിട്ടുണ്ട്. ഇവിടെ വന്നിരിക്കുന്നത് കണ്ടില്ലേ, നയൻ ഓഫ് വാൺസ് ആണ് വന്നിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ റിലേഷൻഷിപ്പിൽ ഈ ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ്. നിങ്ങൾക്ക് മറ്റെല്ലാ പ്രശ്നങ്ങളും ഉണ്ട്, മറ്റ് പ്രശ്നങ്ങളല്ല, നിങ്ങൾക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ അതിനെല്ലാം നിങ്ങൾ മറികടന്ന് വന്നിട്ടുണ്ടാവും. പക്ഷെ ഈ ഒരു പ്രശ്നത്തെ മാത്രം നിങ്ങൾക്ക് മറികടക്കാൻ സാധിച്ചിട്ടില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വ്യക്തിയുടെ വരവ് മാത്രം നിങ്ങൾ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു കംപ്ലീഷൻ വേണമെങ്കിൽ ഇവിടെ കാത്തിരിക്കുന്നതായ ഈ ഒരു ആൾ കൂടി വരണം. നിങ്ങളിവിടെ അത്രയും കാര്യമായിട്ട്, അതായത് ഇവിടെ മുറിവേറ്റ ഹൃദയത്തോടു കൂടി കണ്ടില്ലേ, ഇവിടെ മുറിവേറ്റ ഹൃദയം ഇവിടെ കാണിച്ചിട്ടുണ്ട്. ഈ മുറിവേറ്റ ഹൃദയത്തോടു കൂടി നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നത് ആർക്കു വേണ്ടിയാണോ ആ വ്യക്തി വരാതെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു കംപ്ലീഷൻ നടക്കുന്നില്ല. അതുകൊണ്ട് ഇവിടെ രാപകൽ ഇവിടെ കാത്തിരിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. കണ്ടോ, വളരെയധികം ആവേശത്തോടു കൂടി കാത്തിരിക്കുന്നു. എന്താ പറ്റിയതെന്നറിയില്ല. ആ വ്യക്തിക്കത് പറയാൻ, നിങ്ങളുടെ വ്യക്തിക്കത് പറയാൻ പറ്റുന്നില്ല. പറയാൻ പറ്റിയില്ല എന്ന് മാത്രവുമല്ല, അവരുടെ യാതൊരു വിവരവുമില്ല, നോ കോണ്ടാക്ട് അവസ്ഥയിലാണ്. അപ്പോൾ പിന്നെ ഇവിടെ ഇത് നോക്കിയിരിക്കുക മാത്രമാണ് ഇവിടെ ലക്ഷ്യം. നോക്കിയിരിക്കുക മാത്രമാണ് നിങ്ങളുടേതായ കർത്തവ്യം, നിങ്ങൾക്ക് ചെയ്യാനുള്ളത് ഇത് മാത്രമാണ്. ഇവിടെ നിങ്ങളിവിടെ നോക്കിയിരിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. പിന്നീട് വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സൺകാർഡാണ്. അതിൻ്റെ കൂടെ തന്നെ വന്നതാണ് ഇവിടെ. ഈ സൺകാർഡെന്ന് പറയുമ്പോൾ എന്താണ്? നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ ചിലപ്പോൾ ഇങ്ങനെ ഇവിടെ ഒരു ഡാർക്ക്നെസ് വന്നിട്ടുണ്ട്. ഇനി എന്താണ് സംഭവിച്ചത്? ചിലപ്പോൾ അവരുടെ പ്രിയപ്പെട്ടവരാരെങ്കിലും ചിലപ്പോൾ മരിച്ചു പോയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ അവരുടെ എന്തെങ്കിലും കാര്യങ്ങളിൽ ഒരു തടസ്സം, ചിലപ്പോൾ സാമ്പത്തികമാവാം, ചിലപ്പോൾ ഇതിനിടയിൽ ഒരു തേർഡ് പാർട്ടി വന്നിട്ടുണ്ടാവാം, അവിടെ ചിലപ്പോൾ അവർക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം. എന്തായാലും നിങ്ങളുടെ സ്റ്റക്കായിരിക്കുന്ന ഈ ഒരു അവസ്ഥയിൽ നിന്നും കണ്ടില്ലേ, ഈ ഒരു ഇരുട്ടിൽ നിന്ന് നിങ്ങൾക്ക് വെളിച്ചത്തിലേക്ക് വരാൻ സാധിക്കും. സണ്ണാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് നിങ്ങൾക്ക് ശുഭപ്രതീക്ഷകളോടുകൂടിയ ഒരു ലൈഫാണ് വരാൻ പോകുന്നത് എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. ഈ ഒരു ശുഭപ്രതീക്ഷ എന്ന് പറയുന്നത് എന്താണ്? വളരെയധികം, അഥവാ നിങ്ങളിപ്പോൾ ചിലപ്പോൾ കോണ്ടാക്റ്റ് അവസ്ഥയൊക്കെ മാറിയിട്ട് കോണ്ടാക്റ്റിലായിട്ടുണ്ട്, എന്നാൽ പോലും ഇവിടെയും ചിലപ്പോൾ ചില പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം. ഇവിടെ ഇതിൽ നിന്ന് നിങ്ങൾക്ക് മുന്നോട്ട് പോകുന്തോറും വളരെ നല്ല പ്രകാശത്തിലേക്ക് പോകാൻ സാധിക്കും എന്നാണ് ഇവിടെ കാണുന്നത്. വളരെ നല്ല പ്രകാശം എന്ന് പറയുമ്പോൾ നല്ല ബ്രൈറ്റ്നെസ് ആയിട്ടുള്ള ഒരു ലൈഫിലേക്ക്, സന്തോഷം നിറഞ്ഞ ഒരു ലൈഫിലേക്ക് ഇവിടെ നിന്ന് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയും എന്നുള്ളത് തന്നെയാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യത്തിൽ വിക്ടറി, സക്സസ് ഒക്കെയും വരുന്ന ഒരു കാർഡാണ് ഇത്. കണ്ടില്ലേ, അങ്ങനെ വരുന്നു. പ്രകാശത്തിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. നിങ്ങളിവിടെ വളരെയധികം ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ്. കാരണം എന്താണ്, പലപ്പോഴും അവർ പറഞ്ഞിട്ടുണ്ട് നിങ്ങളോട്, നീയാണ് എൻ്റെ ലോകം, നീ ഇല്ലാതെ എനിക്കൊരു ലോകമില്ല എന്നൊക്കെ അവർ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവും. ഒരുപാട് ഒരുപാട് പഞ്ചാര വാക്കുകൾ, ഒരുപാട് ഒരുപാട് മധുര വാഗ്ദാനങ്ങൾ ഒക്കെയും നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. നിങ്ങൾ ഈ ഒരു സമയത്ത് അതെല്ലാം ആലോചിച്ചുകൊണ്ട് നോക്കിയിരിക്കുകയാണ്. ഒരുപാട് ആവേശത്തോട് ടു ഓഫ് വാൺസ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം കൂടെ വേണം നിങ്ങൾക്ക്, ഈ ആഗ്രഹിക്കുന്ന കാര്യം, നോക്കിയിരിക്കുന്ന കാര്യം കൂടെ നിങ്ങൾക്ക് വേണം, ഇല്ലാതെ പറ്റില്ല. അതുകൊണ്ട് വളരെയധികം ആവേശത്തോടുകൂടി ഈ ഒരു വ്യക്തിയെ മാത്രം നോക്കിയിരിക്കുന്ന ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങളുള്ളപ്പോൾ കണ്ടില്ലേ, നിങ്ങളുമായിട്ടുള്ള ബന്ധത്തിൽ ഇവിടെ സഫലത അനുഭവിച്ചിരുന്നു. നയൻ ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. കുറച്ച് മെച്യൂർഡ് ആയിട്ടുള്ള ഒരു ലവ് ആണ് ഇവിടെ വന്നിരിക്കുന്നത്. തീരെ അങ്ങ് കുട്ടിത്തം നിറഞ്ഞ ലവ് അല്ല. ഇവിടെ കുറച്ച് മെച്യൂർഡ് ആയിട്ടുള്ള ആൾക്കാരുടെ പ്രണയമാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. കാരണം ഇവിടെ നയൻ ഓഫ് കപ്സിൻ്റെ അവസ്ഥയിലായിരുന്നു നിങ്ങൾ. തീർച്ചയായിട്ടും വളരെയധികം സഫലത, വളരെയധികം സന്തോഷം അനുഭവിച്ചിരുന്നു നിങ്ങൾ എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നയൻ കപ്സും നിറഞ്ഞിരിക്കുകയാണ്. ഇവിടെ ഒരുപാട് സന്തോഷം അനുഭവിച്ചിരുന്നു. പക്ഷെ അങ്ങനെ ഇരുന്നപ്പോഴാണ് ഇവിടെ ഈ ഒരു സംഭവം നടന്നത്. ഈ ഒരു എനർജി ഇവിടെ, ഈ ഒരു സ്റ്റക്നെസ് ഇവിടെ നിങ്ങളുടെ ലൈഫിൽ സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ അവിടെ നിന്ന് നിങ്ങൾ മുന്നോട്ട് മൂവ് ഓൺ ചെയ്യുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഈ ഒരു റീഡിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെസണേറ്റ് ആവുന്നത് ആർക്കെല്ലാമാണ്? സെൽഫ് ലവ് ചെയ്യുന്നവർക്ക്. അഥവാ ഇനി ഇവിടെ സ്റ്റക്കായിട്ടിരുന്നു, നിങ്ങൾ വിചാരിക്കുകയാണ് ഓ ഇനി അവർ വരില്ല, അങ്ങനെ ഒരു അവസ്ഥയിൽ നിങ്ങൾ മൂവ് ഓൺ ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ടാവാം. പക്ഷേ ആ ഒരു അവസ്ഥയിലാവാം നിങ്ങളുടെ പേഴ്സൻ്റെ ഈ ഒരു എനർജി, അല്ല എങ്കിൽ ഈ ഒരു മെസ്സേജൊക്കെ നിങ്ങൾക്ക് വരാനുള്ള സാധ്യത. അങ്ങനെ നോക്കിയിരിക്കുന്നില്ല നിങ്ങൾ ഒരിക്കലും. ഇത് ചിലപ്പോൾ നിങ്ങൾ പ്രതീക്ഷിക്കാതെ തന്നെ നിങ്ങളിലേക്ക് വരുന്ന ചില എനർജി ആയിരിക്കാം. അങ്ങനെയുള്ളവർക്കാണിത് കൂടുതലായിട്ട് റെസണേറ്റ് ആവുന്നത്. അല്ലാതെ ഇപ്പോൾ നല്ല ബന്ധത്തിലിരിക്കുന്നവർക്ക് ചിലപ്പോൾ ഇത് റെസണേറ്റ് ആവണം എന്നില്ല. നിങ്ങൾക്കറിയാമല്ലോ നിങ്ങളുടെ സാഹചര്യം, നിങ്ങളിലേക്ക് തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടോ, അല്ലെങ്കിൽ അവരോട് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ എന്താണ് സംഭവിച്ചത് എന്ന് നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് കേട്ടോ.
ടു ഓഫ് സോർഡ്സ് ആണ് വന്നിരിക്കുന്നത്. ഇവിടെ ഒരു ഡിസിഷൻ എടുക്കാൻ നിങ്ങൾ പാടുപെടുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കുകയാണ്, ഓ ഇനിയിപ്പോൾ കാത്തിരിക്കണോ, ഇനിയിപ്പോൾ എന്തായാലും വരില്ല, എന്തോ ഒന്ന് സംഭവിച്ചിട്ടുണ്ട് അവർക്ക്. അവർ ചിലപ്പോൾ മൂവ് ഓൺ ആയി പോയിട്ടുണ്ടാകാം, അല്ലെങ്കിൽ അവർക്ക് വേറെ ആരെങ്കിലുമായിട്ടൊരു കണക്ഷൻ ഉണ്ടായിരിക്കാം. ഇതൊക്കെ നിങ്ങൾ സംശയിച്ചിട്ട് നിങ്ങളെപ്പോഴും ആലോചിക്കുകയാണ്, ഇനി ഇത് കൊണ്ടുപോകണോ, ഇവിടെ ഒരു ഡിസിഷൻ എടുക്കാനായിട്ട് ബുദ്ധിമുട്ടുന്നു എന്നുള്ളതാണ്. ഞാൻ ഇനി ഇവിടെ നിൽക്കണോ, ഞാനത് മൂവ് ഓൺ ചെയ്യണോ, ഞാൻ വിട്ടുപോകണോ ഇതിൽ നിന്ന്, എനിക്കിനി ഈ ബന്ധം വേണ്ട എന്നൊക്കെ ചിന്തിക്കുന്ന ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇവിടെ നിങ്ങളെ തേടിയവർ വരും, വരാതിരിക്കില്ല. അത്രമാത്രം മനസ്സ്, അവരുടെ മനസ്സ് എപ്പോഴും നിങ്ങളിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും വിശ്വസിക്കാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെയധികം പോസിറ്റീവായിട്ടുള്ള എനർജി, നിങ്ങളിവിടെ സെൽഫ് ലവ് ചെയ്യുന്ന എനർജിയാണ് ഇതിവിടെ. നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകും. നിങ്ങൾ അതുപോലെ തന്നെ മറ്റുള്ളവരെ സ്നേഹിക്കാനും മറ്റുള്ളവർക്ക് പോസിറ്റീവായിട്ടുള്ള അഡ്വൈസ് കൊടുക്കാനും ഒക്കെ നിങ്ങൾ മിടുക്കരാണ് എന്നാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ അതുവഴി വരുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ സ്റ്റക്നെസ് ആയത് കാരണം നിങ്ങൾ മുന്നോട്ട് മൂവ് ഓൺ ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ടായിരിക്കാം. ചിലപ്പോഴൊക്കെ കാത്തിരിപ്പുണ്ടാകാം, ചിലപ്പോഴൊക്കെ മൂവ് ഓൺ ചെയ്യുന്നു. അങ്ങനെയും എന്തായാലും അത്രമാത്രം നിങ്ങൾ സ്നേഹിച്ചിരുന്നു എങ്കിൽ തീർച്ചയായിട്ടും പെട്ടെന്ന് ഒരു ദിവസം കൊണ്ടൊന്നും മൂവ് ഓൺ ചെയ്യാൻ പറ്റില്ല. ഒരു ദിവസം കൊണ്ട് നിങ്ങൾക്ക് ഈ ബന്ധം അറുത്തു മുറിച്ച് കളഞ്ഞ് ഞാൻ നിങ്ങളെ ഉപേക്ഷിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. പിന്നീട് എന്താണ് ചെയ്യാൻ പറ്റുന്നത്? നിങ്ങൾക്ക് അതിൽ നിന്ന് നിങ്ങൾക്ക് കുറച്ചൊന്ന് പിന്തിരിയണമെങ്കിൽ സെൽഫ് ലവ് ചെയ്യുക. അതാണ്, വരുമ്പോൾ വരട്ടെ എന്ന് വിചാരിച്ച് ഇരിക്കുക. മനസ്സിലായി? അപ്പോൾ അങ്ങനെയുള്ള ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ ചിലർ അങ്ങനെ ചെയ്തിട്ടുണ്ടാവാം. കണ്ടില്ലേ, ഇവിടെ അതിനു മുൻപായിട്ട് തന്നെ അവരുടെ ലൈഫിൽ ഒരുപാട് പ്രശ്നങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ചിലപ്പോൾ ഒരു തേർഡ് പാർട്ടിയുടെ ഇടപെടൽ ഉണ്ടായിട്ടുണ്ടാവാം. അവരുടെ ലൈഫിൽ ഡെത്ത് നടന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഒരു അവസ്ഥ, ഈ ഒരു സ്റ്റക്നെസ് വന്നിട്ടുണ്ട്. ഇവിടെ ഈ ഒരു ഒരുപാട് ഒരുപാട് നിങ്ങളുമായിട്ട് ചിലപ്പോൾ വിവാഹം കഴിക്കാം, അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് നല്ലൊരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാം എന്നൊക്കെ അവർ ഇവിടെ ആഗ്രഹിച്ചിരുന്നു. കണ്ടില്ലേ, ഇവിടെ ടവർ മൊമെൻ്റ് ആണ്. ഇവിടെ ആ സ്വപ്ന കൊട്ടാരം മൊത്തം ഇടിഞ്ഞ് തകർന്ന് തരിപ്പണമാകുന്ന ഒരവസ്ഥയാണ് ഇവിടെ കാണാൻ സാധിച്ചിരിക്കുന്നത്. അപ്പോൾ അവർക്ക് സംഭവിച്ചത് ഇതൊക്കെ തന്നെയാണ്. എന്തൊക്കെയോ ചിലപ്പോൾ നിങ്ങളുടെ ആ നല്ല ഒരു ലൈഫ് കണ്ടിട്ട് അതിനിടയിലേക്ക് ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം. അവർ വന്നിട്ട് നിങ്ങളുടെ ഈ സ്നേഹബന്ധത്തെ ഇല്ലാതെയാക്കിയിരിക്കുന്നു, നിങ്ങളെ തമ്മിൽ അകറ്റിയിരിക്കുന്നു. നിങ്ങൾ തമ്മിൽ ഒരുപാട് വഴക്കും ബഹളവും ഒക്കെ നടന്നിട്ടുണ്ടാവാം. കണ്ടില്ലേ, അത്തരമൊരവസ്ഥയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്നും രണ്ടുപേരും കൂടെ കുറച്ചൊന്ന് സെപ്പറേറ്റഡ് ആയിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇത് നിമിത്തമാണ് ഈ ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങളിലേക്ക് വന്നിരിക്കുന്നത്. ഇത് നിമിത്തമാണ്, ഈ ഒരു ടവർ മൊമെന്റ് നിമിത്തമാണ് ഇത്രയും പ്രശ്നം നിങ്ങളുടെ ലൈഫിൽ സംഭവിച്ചിരിക്കുന്നത്. നിങ്ങൾ തമ്മിൽ അകന്നിരിക്കാനുള്ള കാരണം ഇത് തന്നെയാണ് എന്നാണ് ഇവിടെ പറയുന്നത്. ഇവിടെ ഒരു സ്റ്റക്നെസ് മാത്രമേ ഉള്ളായിരുന്നു എങ്കിൽ ഇവിടെ അത് തകർന്നു തരിപ്പണമായി ഇടയ്ക്ക് ആരൊക്കെയോ ഇടപെട്ടിരിക്കുന്നു എന്ന് കാണിക്കുന്ന ഒരു കാർഡാണിത്. കണ്ടോ? അപ്പോൾ ഇതിൽ നിന്ന് ഇനി മൂവ് ഓൺ ആയിട്ട് വരണം. അവർ ഇതിൽ വളരെയധികം ദുഃഖിക്കുന്നുണ്ട്. ഇങ്ങനെയൊന്ന് സംഭവിച്ചു പോയതിൽ അവർ വളരെയധികം ദുഃഖിക്കുന്നുണ്ട് എന്നാണ്. കണ്ടില്ലേ അവിടെ ഡിസിഷൻ എടുക്കാൻ പാടുപെടുന്നതായിട്ട്. നിങ്ങളും ഡിസിഷൻ എടുക്കാൻ ബുദ്ധിമുട്ടുന്നുണ്ട്. നിങ്ങളും വിചാരിക്കുന്നുണ്ട് ഇത് മുന്നോട്ട് പോകണം എന്ന് നിങ്ങളും വിചാരിക്കുന്നുണ്ട്. അവർ വിചാരിക്കുന്നതും അങ്ങനെ തന്നെയാണ്. എന്താണ് ഇനി ചെയ്യേണ്ടത്, മുന്നോട്ട് പോകണോ എന്നാണ് അവരും ചിന്തിക്കുന്നത്. പുതിയൊരു തുടക്കത്തിന് വേണ്ടി അവർ ശ്രമിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഇനി പുതിയൊരു തുടക്കം നിങ്ങൾ തമ്മിൽ കൊണ്ടുവരാനായിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കണ്ടോ, അവർ ആഗ്രഹിക്കുന്നുണ്ട് പുതിയതായിട്ടൊന്ന് തുടങ്ങണം. ഇനി എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായാലും ശരി അതിനെയെല്ലാം തട്ടി മാറ്റി പുതിയതായിട്ട് ഒരു ലൈഫ് തുടങ്ങണം, നിങ്ങളിലേക്ക് വരണം എന്ന് തന്നെയാണ് അവരിവിടെ ആഗ്രഹിക്കുന്നത്. New vision. അവർ വിചാരിക്കുന്നത് എന്താണ്? പുതിയൊരു വിഷനിലേക്ക് പോകാം. ഇനി പഴയതുപോലല്ല, പഴയതുപോലെ പ്രശ്നങ്ങൾ ഉണ്ടാവരുത്. എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് തുറന്ന് പറഞ്ഞൊരു മാപ്പപേക്ഷയൊക്കെ നടത്തി പുതിയൊരു ലൈഫിലേക്ക് മുന്നോട്ട് പോകാം എന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. പുതിയൊരു കാഴ്ചപ്പാടിലൂടെ മുന്നോട്ട് പോകാം എന്നവർ ചിന്തിക്കുന്നുണ്ട്. സക്സസ് ആണ് വന്നിരിക്കുന്നത്. അങ്ങനെ പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈഫിൽ ഒരു സക്സസ് സംഭവിക്കും, ഒരു വിജയം. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള നല്ല സന്തോഷകരമായ ഒരു ലൈഫിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കും എന്നാണ് ഇവിടെ കാണുന്നത്. സ്ട്രെസ്, ഒത്തിരി സ്ട്രെസ് അനുഭവിച്ചിട്ടുണ്ട്. ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് സ്ട്രെസ്സാണ്, കണ്ടില്ലേ? ഇവിടെ ഒരുപാട് സ്ട്രെസ് അനുഭവിച്ചിട്ടുണ്ട് അവർ. നിങ്ങൾ മാത്രമല്ല, അവർ ഒരുപാട് ഒരുപാട് സ്ട്രെസ് അനുഭവിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇതിൽ നിന്ന് മുന്നോട്ട് വരും, മുന്നോട്ട് വന്ന് നിങ്ങൾക്ക് സക്സസ് ആവും. അതുപോലെ തന്നെ പുതിയ തുടക്കവും ഉണ്ടാവും നിങ്ങൾ തമ്മിൽ എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. നമുക്ക് നോക്കാം നിങ്ങൾ തമ്മിൽ എത്തരത്തിലുള്ള ലവ് ആയിരുന്നു എന്നൊന്ന് നോക്കിയേക്കാം.
നയൻ ഓഫ് സോൾട്സ് ആണ് വന്നിരുന്നത് അവരുടെ. കണ്ടില്ലേ, അവർക്ക് നിങ്ങളില്ലാതെ പറ്റില്ല. എപ്പോഴും നിങ്ങളെ ഓർത്ത് സ്വപ്നം കാണുന്ന ഒരു സ്വഭാവമായിരുന്നു അവർക്കുണ്ടായിരുന്നത്. എന്തെങ്കിലും നിസ്സാര കാര്യങ്ങൾ പറഞ്ഞാൽ പോലും, നിസ്സാരമായ ചില കാര്യങ്ങളിൽ പോലും എപ്പോഴും വിഷമിച്ചിരുന്നിട്ടുണ്ട് അവർ. നിങ്ങളെ രാത്രി സ്വപ്നം കാണുന്ന ഉറക്കമില്ലാത്ത ഒരവസ്ഥ ഒക്കെയും ഉണ്ടായിരുന്നു നിങ്ങൾ തമ്മിലുള്ള ഈ ഒരു ബന്ധത്തിൽ എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ നിങ്ങളും ഉറക്കമില്ലാത്ത അവസ്ഥ അനുഭവിച്ചിട്ടുണ്ടാകും. എന്തെങ്കിലും ചെറിയ തോതിൽ തന്നെ നോ കോണ്ടാക്ട് അവസ്ഥ നേരത്തെ വന്നിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അങ്ങനെയല്ല വന്നിരിക്കുന്നത്. ഇപ്പോൾ കുറച്ച് കാലം കൂടെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതാണ് ഇവിടെ കാണുന്നത്. ടെൻ ഓഫ് വാൻസ് ആണ് വന്നിരിക്കുന്നത്. ഇവിടെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് പ്രശ്നമുണ്ടെങ്കിലും വീണ്ടും തുടങ്ങാം, വീണ്ടും തുടക്കമാണ്. ഈ പ്രശ്നങ്ങളെല്ലാം ഒന്ന് താഴെ വെച്ചിട്ട്, ഇനി ഇവിടെ പ്രശ്നങ്ങളോട് പ്രശ്നങ്ങളല്ലേ, അപ്പോൾ ഇതിനെയെല്ലാം ഒന്ന് മറികടന്ന്, അല്ല എങ്കിൽ ഇതിനെയെല്ലാം ഒന്ന് താഴെ വെച്ചിട്ട് കുറച്ചുകൂടി കഴിഞ്ഞ് നിങ്ങളുമായിട്ട് പുതിയൊരു തുടക്കത്തിലേക്ക്, പുതിയൊരു ലൈഫിലേക്ക് വരിക. അതാണ് വീണ്ടും തുടങ്ങുകയാണ്. ഇവിടെ കംപ്ലീഷനായി ഒരു കാര്യങ്ങൾ ഇവിടെ എൻഡാവുന്നുണ്ട്. എൻഡായി കഴിഞ്ഞാൽ നിങ്ങളിവിടെ വീണ്ടും പുതിയൊരു തുടക്കത്തിലേക്ക് വരണം എന്ന് തന്നെയാണ് അവർ ആഗ്രഹിക്കുന്നത്. ഇതുവരെ ഒരു ഭാരിച്ച ഒരു ലൈഫായി. കാരണം കുറച്ച് നിങ്ങളുമായി അകന്നിരുന്ന് കഴിഞ്ഞപ്പോൾ തന്നെ അവർക്ക് വല്ലാത്തൊരു ശ്വാസമുട്ടൽ അനുഭവപ്പെട്ടിരുന്നു. അപ്പോൾ അവർ വിചാരിച്ച എന്താണ്, ഇത് നിർത്തലാക്കിക്കൊണ്ട് ഈ ഒരു അവസ്ഥയിൽ നിന്ന് മുന്നോട്ട് വരണം എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. ടെൻ ഓഫ് സോർട്സ് ആണ് കണ്ടില്ലേ, അവർക്ക് ചീറ്റിംഗ് ആണ് വന്നിരിക്കുന്നത്. ഇവിടെ ഈ ഒരു എനർജി വന്നില്ല, ഇവിടെ ഈ ഒരു ടവർ മൊമെൻറ്റ് വന്നില്ലേ, ഇവിടെ ഡെത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ കാരണം എന്താണ്, അവരുടെ ലൈഫിൽ സംഭവിച്ചിരിക്കുന്നത് ഒരു ചീറ്റിംഗ് തന്നെയാണ്. അവർ അപ്രതീക്ഷിതമായിട്ട് എന്തോ ഒരു ചീറ്റിംഗ് ആണ്. ഒന്നുകിൽ സാമ്പത്തികപരമാകാം, അല്ലെങ്കിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ, അങ്ങനെ എന്തെങ്കിലും ആയാൽ പോലും അവർക്ക് അപ്രതീക്ഷിതമായ ഒരു അടി ഇവിടെ ലഭിച്ചിട്ടുണ്ട്. ഒരു ചീറ്റിംഗ് അവരുടെ ലൈഫിൽ സംഭവിച്ചിട്ടുണ്ട്. അത് നിങ്ങളോട് പറയാൻ കഴിഞ്ഞിട്ടില്ലായിരിക്കും. മനസ്സിലായോ? നിങ്ങളോട് ഇപ്പോൾ പറയണ്ട, പിന്നീട് പറയാം എന്നൊക്കെ അവർ ചിന്തിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരു അവസ്ഥയായിട്ടുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾ തമ്മിൽ ഇത്രമാത്രം ഒരു അകൽച്ച വന്നത്.
എയ്റ്റ് ഓഫ് കപ്സ് ആണ്, കണ്ടല്ലേ? വിട്ടുപോയിരിക്കുന്നത്. നിങ്ങൾ വിചാരിക്കുന്ന എന്താണ്? ആ വിട്ടുപോകാം. അവരും വിചാരിച്ച എന്താണ്? ആവശ്യമില്ലാത്തതിനെല്ലാം ജീവിതത്തിൽ നിന്ന് ഉപേക്ഷിക്കാം. അപ്പം അങ്ങനെ ആവശ്യമില്ലാത്ത കാര്യങ്ങളെയൊക്കെ ജീവിതത്തിൽ നിന്ന് ഉപേക്ഷിച്ചിട്ട് നിങ്ങളിലേക്ക് വരാൻ തന്നെയാണ് അവർ തീരുമാനിച്ചിരിക്കുന്നത്. ഒരുപാട് സ്ട്രെസ്സ്, ടെൻഷൻ ഒക്കെ, ഡിപ്രഷൻ ഒക്കെ അനുഭവിച്ചിരുന്ന ഒരു സമയമുണ്ടായിരുന്നു നിങ്ങൾക്കിടയിൽ. അവർ കൂടുതലായിട്ടും അനുഭവിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് വേർപാട് വന്നത്. പക്ഷെ ഇനിയും അവിടെ നിന്ന് നിങ്ങൾക്ക് മുന്നോട്ട് വരണം എന്നാണ് ആഗ്രഹിക്കുന്നത്. നിങ്ങൾക്ക് ആഗ്രഹിക്കുന്നത് നിങ്ങളിലേക്ക് വരണമെന്ന് അവർ ആഗ്രഹിക്കുന്നു. മനസ്സിലായോ? അപ്പോൾ ഇതെല്ലാം മാറ്റി വെച്ചിട്ട് നിങ്ങളിലേക്ക് വീണ്ടും വരണം എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് ടു ഓഫ് കപ്സ് ആണ്. കണ്ടില്ലേ? നിങ്ങളിലേക്ക് ചേരുക, ഒന്ന് ചേരുക, പാർട്ട്ണർഷിപ്പ് ചേർന്ന് ഒന്നിച്ച് നല്ല ഒരു ലൈഫിലേക്ക് പോകാനുള്ള കഴിവാണ് ഇവിടെ. പരസ്പരം ഹീൽ ചെയ്ത്, പരസ്പരം വിശ്വസിച്ച്, പരസ്പരം തുറന്നു പറഞ്ഞ്, പരസ്പരം റെസ്പെക്റ്റ് ചെയ്ത്, നല്ലതുപോലെ നന്നായി പഴയതിനേക്കാളും സ്നേഹിച്ച് വീണ്ടും കണ്ടുമുട്ടുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. വീണ്ടും ഒന്ന് ചേരുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്, കണ്ടോ? അപ്പോൾ നിങ്ങൾ വീണ്ടും ഒന്ന് ചേരും എന്നാണ് ഇവിടെ ഒരു സോൾമേറ്റ് കണക്ഷനാണ് നിങ്ങൾ തമ്മിലുള്ളത്. അതുകൊണ്ട് തന്നെ പിരിഞ്ഞു പോകാൻ കഴിയില്ല. ഈ ഒരു സോൾമേറ്റ് കണക്ഷൻ നിങ്ങളെ തമ്മിൽ തൽക്കാലത്തേക്ക് മാത്രമേ ഒരു വേർപാട് വരുന്നുള്ളൂ. അല്ലാതെ ജീവിതകാലം മൊത്തം നിങ്ങൾ ഇങ്ങനെ വേർപെട്ടിരിക്കുകയില്ല. ഇടയ്ക്കിടയ്ക്ക് വരും. ഇടയ്ക്കിടയ്ക്ക് ചില പ്രശ്നങ്ങൾ ഉണ്ടാവുമല്ലോ, അത് ആർക്കായാലും ഉണ്ടാവും. എത്ര വലിയ സ്നേഹത്തോടു കൂടി ഇരുന്ന് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ നിസ്സാരമായി ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ അവിടെ നിങ്ങളത് കാര്യമാക്കേണ്ട ഒരാവശ്യവുമില്ല. അപ്പോൾ ഇവിടെ വീണ്ടും ഒന്നിക്കും എന്ന് തന്നെയാണ് ഇവിടെ പറയുന്നത്, കണ്ടില്ലേ? നിങ്ങൾ ഇനി അവർക്ക് നിങ്ങളോട് പറയാനുള്ള മെസ്സേജ് എന്താണെന്ന് നോക്കാം. I apologise for whatever wrong I did for you. ഞാൻ നിന്നോട് മാപ്പ് അപേക്ഷിക്കുന്നു, ഞാൻ നിങ്ങളോട് മാപ്പ് അപേക്ഷിക്കുന്നു. എന്താണ് എനിക്ക് പറ്റിയത്? ഞാൻ അതിൽ നിന്ന് മുന്നോട്ട് വരാൻ ആഗ്രഹിക്കുന്നു. എന്റെ കയ്യിലുള്ള തെറ്റിനെ ഞാൻ മാപ്പ് അപേക്ഷിക്കുന്നു, എന്നോട് ക്ഷമിക്കൂ എന്നാണ് പറയുന്നത്. അവരിപ്പോൾ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് അങ്ങനെയാണ്. ഇത് മെസ്സേജാണ്. I regret to hide truth from you. ഞാൻ ഒത്തിരി ഖേദിക്കുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നടന്ന സംഭവം എന്താണ് എന്ന് നിങ്ങളോട് പറയാൻ പറ്റാഞ്ഞതിൽ ഞാൻ ഒത്തിരി ഖേദിക്കുന്നു. എന്ത് കാരണത്താലാണ് നമ്മൾ തമ്മിൽ ഇപ്പോൾ ഒരു സെപ്പറേഷൻ സംഭവിച്ചത് ഇവിടെ, അത് പറയാൻ പറ്റാഞ്ഞതിൽ ഞാൻ ഒരുപാട് ഖേദിക്കുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഈ ഒരു മെസ്സേജൊക്കെ അവർക്ക് നിങ്ങളോട് പറയാനുള്ളതാണ്.
I still feel the same for you, അല്ലേ? ഇവിടെ ഞാൻ എപ്പോഴും തന്നെ നിനക്കുള്ളതുപോലെ അല്ലെങ്കിൽ നിങ്ങൾക്കുള്ളതുപോലെ തന്നെ ആ സ്നേഹത്തിൽ തന്നെയാണ് എനിക്ക് ഇപ്പോഴും ഇരിക്കാൻ കഴിയുന്നത്. അതേപോലെ സ്നേഹം നിങ്ങൾക്കുള്ളതുപോലെ തന്നെ ഞാനും ആഗ്രഹിക്കുന്നത്. എനിക്കുള്ളതുപോലെ സ്നേഹം നിങ്ങൾക്കുണ്ട്, നിങ്ങൾക്കുള്ളതുപോലെ തന്നെ എനിക്കും സ്നേഹമുണ്ടെന്ന് ഇപ്പോഴും അത് നിലനിർത്തുകയും ചെയ്യുന്നുണ്ട്. ഒരു കാർഡ് എടുക്കാവേ, എന്താണ് വരുന്നത് നോക്കാം. I want to reconcile. അതല്ലേ, നിങ്ങളുമായി ഒന്നു ചേരാൻ ഞാൻ ആഗ്രഹിക്കുന്നു. തീർച്ചയായിട്ടും ഞാൻ നിന്നിലേക്ക് വരുന്നുണ്ട്, നിങ്ങളിലേക്ക് ഞാൻ വരും. ഞാനിത് ആഗ്രഹിക്കുന്നുണ്ട്. വീണ്ടും ഒരു ഒത്തുചേരലിനെ, വീണ്ടും ഒരു കൂടിച്ചേരലിനെ ഞാനിവിടെ ആഗ്രഹിക്കുന്നുണ്ട്. ടു ഓഫ് കപ്സ് വന്നിരിക്കുന്നു, റിക്കൺസിലേഷൻ നടക്കുന്നു. കണ്ടോ, ഇവിടെ ടു ഓഫ് കപ്സാണ് വന്നിരിക്കുന്നത്. വീണ്ടും കൂടിച്ചേരുക, ഇവിടെ അത് തന്നെയാണ് റിക്കൺസിലേഷന് വന്നിരിക്കുക. അപ്പോൾ ഈ ഒരു ആഗ്രഹിക്കുന്നു, വീണ്ടും ഞാൻ നിങ്ങളുമായിട്ടൊരു റിക്കൺസിലേഷൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഇതൊക്കെ നല്ല നിങ്ങളുടെ എനർജിയുമായിട്ട് മാച്ചാവുന്നത് എടുക്കുക. ആർക്കൊക്കെ ഇത് റെസണേറ്റ് ആവുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അങ്ങനെ റെസണേറ്റ് ആവുന്നവർ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു റീഡിങ്ങിലേക്ക് കാണുന്നത് വരെയും ബൈ.